Good morning, good morning. ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഗംഭീര മഴ കേട്ടോ. മഴ പറഞ്ഞ ഗംഭീര മഴ, അന്യായ മഴ. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് പണിതുള്ളൂ, അതായത് ഞാൻ മാത്രം പണിതിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ നമ്മുടെ അനിയൻ നാട്ടിലേക്ക് പോയി. അവന് അവിടെ പച്ചക്കറി തോട്ടമൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ പാടത്തൊക്കെ വെള്ളം നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവൻ ഇന്നലെ അങ്ങോട്ട് പോയി. പിന്നെ ഇന്നലെ മഴ നന്നായിട്ട് മഴയുള്ള കാരണം പണിക്കാരനെ നമ്മുടെ മിനിഞ്ഞാന്ന് വന്നിട്ടുള്ള ഹിന്ദിക്കാരനെ നമ്മൾ ഒഴിവാക്കി, കാരണം മഴയായിരുന്നു. അപ്പോൾ അനിയൻ പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് എന്തായാലും വേണ്ടില്ല, കാരണം ദൃശ്യനും ഉണ്ണിയാളെ നമുക്ക് അത്രയും പെട്ടെന്ന് അവിടെ നിന്ന് കൊണ്ടുവരണം ഓരോന്നേ. അപ്പോൾ ഇവിടെ വേഗം പണി കഴിച്ച് ഈ പൊടികളും കാര്യങ്ങളൊക്കെ കഴിച്ച് വേഗം കരിങ്കല്ലും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ടൗണിൽ നിന്ന്, അതായത് ഇന്നലെ വൈകുന്നേരം ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി, ഊരകത്തേക്ക് പോയി. അവിടുന്ന് കാലത്ത് ഞാൻ വരുമ്പോൾ നമ്മുടെ കൾട്രോണിൻ്റെ അവിടുന്ന് രണ്ട് ഭായിമാരെ കിട്ടി. കൾട്രോൺ എന്ന് പറഞ്ഞാൽ വെളപ്പായ ഭാഗത്താണ്, രണ്ടാളെ കിട്ടി. അപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം അവിടെ പണിതു. മഴ പെയ്യുമ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്തെ വർക്ക്, മഴയില്ലാത്തപ്പോൾ പുറത്തത്തെ വർക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഗംഭീര മഴയാണ്. അപ്പോൾ രണ്ട് ആൾക്കുള്ള ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇതായിരിക്കുകയാണ്. പൊറോട്ട ഉണ്ട്, ഉള്ളിക്കറി ഉണ്ട്.
ഉള്ളിക്കറിയുണ്ട്.
അപ്പൊ ഇന്ന് നമ്മുടെ ന്യൂ ബായ്മാരാണ് കേട്ടോ. പേര്?
മഷാദുൽ.
മഷാദുൽ.
കാവിം.
കാവിം. നിങ്ങളുടെ സ്ഥലം എവിടെയാ?
കൊൽക്കത്ത.
കൊൽക്കത്ത. ആ, അപ്പൊ ആള് കൊൽക്കത്ത, നിങ്ങള്?
എനിക്ക് കൊൽക്കത്ത.
കൊൽക്കത്ത.
കൽക്കട്ട.
രണ്ടാളുടെയും കയറി കൊൽക്കത്തക്കാരാണ് കേട്ടോ അവര്. അപ്പൊ അടിപൊളിയാണ്, അവർ അടിപൊളിയായിട്ട് പണിയുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇന്ന് പണിക്ക് വിളിച്ചിട്ട് അപ്പൊ ഇന്ന് അവര് പറഞ്ഞു മഴ കൊണ്ടിട്ട് എങ്ങനെ ചേട്ടാ പണിയാ, പണി പിടിക്കില്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് കയറി നിൽക്കാം. അങ്ങനെയുള്ള. പക്ഷെ ഇന്ന് അന്തരീക്ഷം മൊത്തം മോശം. കാരണം ഇന്ന് വേലിയേറ്റോ വേലിയിറക്കോ അങ്ങനെയൊക്കെ തോന്നുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ഇന്ന് മഴ ഉണ്ടാവും എന്നാണ് മൊത്തത്തിൽ പറഞ്ഞു കേട്ടത്. ഇപ്പോൾ ദൃശ്യനും ഉണ്ണിനെ നമുക്ക് വേഗം ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ ദിയക്ക് സ്കൂളുണ്ട്. അപ്പോൾ അത്യാവശ്യം പണികൾ. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊളിക്കലൊക്കെ ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും പൊളിക്കലൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി കുറച്ച് കരിങ്കല്ലുകളൊക്കെ നമുക്ക് ഈ വഴിയിലൂടെ താണ്ട ഈ കാണുന്ന ഒരു ഏരിയയിലൂടെ നമുക്ക് വണ്ടി പോയി കഴിഞ്ഞാൽ 2-3 സ്ഥലത്തായിട്ട് കുറച്ച് കരിങ്കല്ല് തട്ടാം. അതിന് വണ്ടി ഇവിടെ താഴുമെന്നുള്ളതാണ്. കാരണം ഇത് മുന്നേ കവുങ്ങ് വളപ്പായതുകൊണ്ടേ ഇവിടെ ഈ ഒരു വീട് വെക്കുമ്പോൾ തന്നെ ചെറിയൊരു വണ്ടി വരുമ്പോൾ ഇവിടെ താന്നു. അപ്പോൾ അതിന് നമുക്ക് മനസ്സിലായി, കാരണം ഇവിടെ കുറച്ച് താഴ്ന്ന ഏരിയ ആണ്. വണ്ടി ലോഡും കൂടി ആയിട്ട് വരുമ്പോൾ എന്തായാലും താഴുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് നോക്കിയിട്ടൊക്കെ വേണം. ആദ്യം കാലി വണ്ടി ട്രാക്ക് അടിച്ച് പോകാൻ പറ്റുമോ അതൊക്കെ നോക്കണം, കൃത്യമായി നോക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇത് കൂടെ വന്ന് ഇവിടെ കരിങ്കല്ല് കുറച്ച് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ബാക്കിലും കുറച്ച് കരിങ്കല്ല് അടിക്കുക. അതിന് ശേഷം തറയ്ക്കുള്ള ഇതും JCBനെ കൊണ്ട് തന്നെ മാന്തിക്കുക എന്നുള്ളതാണ്. JCB കൊണ്ട് മാന്തിക്കുമ്പോൾ, അതായത് ചെറിയ ഇറ്റാച്ചി കൊണ്ട് മാന്തിക്കുമ്പോൾ മണിക്കൂറിന് എത്ര 1300 രൂപയൊക്കെയാണ് ഇവിടെ പറയണത്.
ഇനിയിപ്പോൾ അതെന്താണെന്നറിയില്ല, കണ്ടീഷനൊക്കെ നോക്കി വന്നിട്ട് ആളിനെ ഡ്രൈവറിനെ ആദ്യം വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്ന് ചോദിച്ച് നോക്കണം ഇവിടുത്തെ കണ്ടീഷൻ എന്താണ്, റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ 3 ദിവസം 4 ദിവസം പണിക്കാരെ വെച്ച് പണിയിപ്പിക്കുമ്പോൾ നമുക്ക് പണിക്കൂലി പോകണോണ്ടല്ല, അത്രയും സമയം എടുക്കും തോറും നമുക്ക് ദൃശ്യം ഉണ്ണികളും അവിടെ ആയിരിക്കും. ഉണ്ണിയുടെ പഠിപ്പാണ് ഇപ്പോൾ ഒരു പ്രശ്നം വന്നേക്കണത്. പിന്നെ അവൾക്ക് ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് കുറച്ച് ദിവസം നമ്മളവിടെ കൊണ്ടു നിർത്തിയത്. അപ്പോൾ എന്തായാലും ഇവർക്കിപ്പോൾ ചായയൊക്കെ വെച്ച് കൊടുത്തു, അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാനും കഴിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറെ കാര്യങ്ങൾ വേഗം വേഗം നോക്കണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.